ഏത് സ്പോർട്സ് ഇനത്തിലാണ് ധൻരാജ് പിള്ള ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്? ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. Option A football, option B ഗുസ്തി, option C hockey, option D boxing, option E shooting.
Option C hockey.
ഇതിനകത്ത് പിന്നെ സംശയമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ഓപ്ഷൻ സി ശരി ഉത്തരം. ഓക്കെ, അപ്പൊ 5 ലക്ഷം രൂപ നമ്മുടെ കീശയിലായി. കുട്ടനാട്ടുകാരുടെ ഭാഷ പറഞ്ഞാൽ കീശയിലായി. അച്ഛാ, അങ്ങനെയാണോ പറയുന്നത് കുട്ടനാട്ട്? Where are you staying now?
Udayamperoor.
ഇവിടെ തന്നെ, കൊച്ചി തന്നെയുണ്ട് അല്ലേ?
അതെ അതെ.
കുട്ടനാട്ടോട്ട് പോകാറില്ല?
ഇല്ല, അവിടെ വെള്ളവും വള്ളവും ഇവർക്കൊന്നും അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല.
അവിടെ വെള്ളമൊക്കെ കയറി ആകെ പ്രോബ്ലംസാ, പറ്റത്തില്ല അല്ലേ?
അതുകൊണ്ട് ഇവിടെ എങ്ങനെ സെറ്റ്
ഇവര് യങ് ഏജിൽ അവിടെ കുറച്ചുണ്ടായിരുന്നു,
ഹാർഡ്ലി ഒരു 1-2 മാസം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പല
അങ്ങ് ഈ അടുത്തിടയ്ക്ക് കുട്ടനാട്ട് പോയി കണ്ടായിരുന്നു?
റീസെന്റ് പോയില്ല.
ഒന്ന് പോണം. കുട്ടനാട്ടുകാർ കണ്ണീരില്ല, ഒരുപാട് പ്രശ്നങ്ങളവിടെ.
ആ, കറക്റ്റ് കറക്റ്റ്. ഒരുപാട് ന്യൂസൊക്കെ വരുന്നുണ്ട് അതിനെ.
യാ, അതെ, ഒരുപാട് ഒരുപാട്. ഞാൻ ഇടയ്ക്ക് അവിടെ ഒന്ന് രണ്ട് തവണ പോയി. അവിടെ ഈ വെള്ളമൊക്കെ കയറി പ്രളയ സമയത്തൊക്കെ ഒന്ന് പോയായിരുന്നു.
ഉം, ഉം, ഉം.
താങ്കളൊന്ന് പോണം ഇടയ്ക്ക്. കാര്യം കുട്ടനാടാണല്ലോ നമ്മുടെ റൂട്ടെന്ന് പറയുന്നത് അല്ലേ?
ഫ്ലഡിനെ കുറിച്ച് ഞാൻ കേട്ടത് BBC-യിലായിരുന്നു.
ആണ്.
ഞാൻ ഈ ആ റേസ് ചെയ്യുന്ന സമയത്ത് തിരിച്ചു വന്ന ഞാൻ ആ സമയത്ത് റേസിലായിരുന്നു.
ആ, താങ്കളപ്പോ റേസിലായിരുന്നു അല്ലേ?
പക്ഷെ ആണോ?
രണ്ട് ഫ്ലൈറ്റ് വന്നു നമുക്ക്, ഒന്നല്ല രണ്ട്, 2 ടൈംസ്.
ഞാൻ 2018-ന്റെ ഫ്ലഡിനെ കുറിച്ചാണ് പറയുന്നത്.
ആ ആ ഫലത്തിൽ ഞങ്ങളും കടലിലായി.
അപ്പം തിരിച്ചു വന്നപ്പോൾ വൈഫ് ആണോ?
കാര്യം ഒന്നുമില്ല, ഒരു സാധാരണ രീതിയിൽ വെള്ളം കയറില്ല എന്ന് നമ്മൾ ധരിച്ച സ്ഥലവും വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഒരുപാട് ആളുകൾ എന്ന് വെച്ചാൽ ഒരുപാട് പണമൊക്കെ സ്വരൂപിച്ച് വെച്ചാൽ ജീവിതം സായുജ്യമായിട്ട് തീർന്നു എന്ന് വിശ്വസിച്ച ആൾക്കാർക്കൊക്കെ എന്ത് അബ്സ്യൂർഡാണ് ലൈഫ് എന്ന് മനസ്സിലായിട്ടുള്ള ഫ്ലഡ് നമ്മളെ പഠിപ്പിച്ചു പാഠം, ലെസൺസ്.
കറക്റ്റ് കറക്റ്റ്.
പക്ഷേ അത് ഒരു മാസം കഴിഞ്ഞ് മലയാളിയുടെ ഈ മറക്കാനുള്ള ശേഷി വളരെ ഫാസ്റ്റാണ്.
അത് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കഴിവാണ്, മറക്കാനുള്ള ശേഷി.
ആണ്, പെട്ടെന്ന് മറന്നു, അവരെല്ലാം മറന്നു. ഫ്ലഡ് വന്ന സമയത്ത് അവര് ശബരിമലയുടെ പേരിൽ വഴക്കുണ്ടാക്കത്തില്ല, അവർ പള്ളിയുടെ പേരിൽ വഴക്കുണ്ടാക്കത്തില്ല, ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. കാര്യം ഫ്ലഡിൽ മതം നോക്കാതെ ആൾക്കാരെ എസ്കേപ്പ് ചെയ്യാൻ, രക്ഷപ്പെടാനൊക്കെ റെസ്ക്യൂ ഓപ്പറേഷൻസിൽ പങ്കെടുത്തവരെല്ലാം ഈ ഫിഷർമെൻ കമ്മ്യൂണിറ്റി ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ ഈ റെസ്ക്യൂ ഓപ്പറേഷനിലൊക്കെ പങ്കെടുത്ത് അവരെല്ലാം ഗോഡ്സും ഒക്കെയായി മാറി. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇടാ. അതാണ് നമ്മൾ, വി ആർ മലയാളീസ്.
ആ സമയത്ത് നേവി കുറെ സഹായിച്ചായിരുന്നു.
അങ്ങനെ ഒരുപാട് ഒരുപാട്
നേവിയുടെ ഒരു ഹെലികോപ്റ്റർ പൈലറ്റ് പോയി കുറെ പേരെ റൂഫ് ടോപ്പിൽ നിന്നൊക്കെ റെസ്ക്യൂ ചെയ്തായിരുന്നു.
ഒരുപാട് ഒരുപാട്. എനിക്കൊന്ന് അവരുടെ സഹായം വളരെ കൂടുതലായിരുന്നു. എനിക്കൊന്ന് അതിലും കൂടുതൽ സഹായിച്ചവർ ഇവരായിരുന്നു, ഈ ഫിഷർമെൻ. കാരണം അവർക്ക് ഇതുമായിട്ട് നല്ല പരിചയമാണല്ലോ.
കറക്റ്റ്.
റേഡിയോ താങ്കൾ കേൾക്കാറുണ്ടായിരുന്നല്ലേ?
എനിക്ക് ഈ നാവിഗേഷന് വേണ്ടിയിട്ട് കൃത്യസമയം അറിയണം. ഒരു സെക്കൻഡ് സമയം തെറ്റിയാൽ എൻ്റെ കാൽക്കുലേഷൻ ഒരു 1.5-2 കിലോമീറ്റർ തെറ്റും. അപ്പം വാച്ച് ഒരു മിനിറ്റ് ഓഫ് ആണെങ്കിൽ 100 കിലോമീറ്ററാണ് ഇത് തെറ്റുന്നത്. ഈ ആക്യുറേറ്റ് ടൈം കിട്ടുന്ന BBC റേഡിയോയിലാണ്. അതൊരു റേഡിയോ ഒരു ചാനലാണ്, there are other channels also, but BBC radio is very good at it. എല്ലാ മണിക്കൂറും ഓൺ the hour BBC-യുടെ ഒരു ബീപ്പ് വരും, beep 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 beep, this is BBC radio on the hour every hour. അപ്പോൾ ആ ലാസ്റ്റ് ബീപ്പാണ് എക്സാക്ട് മണിക്കൂറിന്റെ തുടക്കം. അപ്പോൾ അതനുസരിച്ച് എനിക്ക് വാച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വാച്ച് അഡ്ജസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാൻ ഈ കേട്ടത് കേരളത്തിൽ ഫ്ലഡിങ് എല്ലാം വന്നിട്ടുണ്ടെന്ന്.